ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പലർക്കും അറിയുന്നുണ്ടാവാം, കമ്പ്യൂട്ടറുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ കമ്പ്യൂട്ടറിൽ നമുക്ക് പലർക്കും PDF ഒക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ എഡിറ്റ് ചെയ്യാന്നുള്ളതും, ഇപ്പോൾ ചിലവർ നമുക്ക് എന്തായാലും PDF തയ്യാറാക്കാൻ അറിയില്ല. അപ്പോൾ നമ്മൾ എന്തായാലും അക്ഷയ പോയിട്ട് PDF തയ്യാറാക്കും. അപ്പോൾ അങ്ങനെ തയ്യാറാക്കുന്ന PDF ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അത് വേർഡായിട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പല പല ഓപ്ഷൻസും. ഇപ്പോൾ ഒരു PDF കിട്ടിയത് വേർഡാക്കണമെങ്കിൽ അല്ലെങ്കിൽ PDF word കിട്ടിയത് PDF ആക്കണമെങ്കിൽ ഇതൊക്കെ നമുക്ക് കമ്പ്യൂട്ടറിലിട്ട് ചെയ്യാം. നമ്മൾ ഫോണിലാണെങ്കിൽ നമ്മൾ അതിൻ്റെതായ ആപ്പുകൾ എടുത്തിട്ട് പട പട പടാനായി പരിപാടി ചെയ്യും. പക്ഷേ നമ്മൾ കമ്പ്യൂട്ടറിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കമ്പ്യൂട്ടറിൽ എല്ലാം കൂടി ഒരുമിച്ച് എങ്ങനെ ചെയ്യാന്നുള്ളത് നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമുക്ക് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കാരണം വീഡിയോ എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോസാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വയനാട്ടിലത്തെ ആ പ്രശ്നമൊക്കെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവർക്കും അവിടെയുള്ള എല്ലാവരും എന്താ പറയുക, ഒരു വലിയൊരു അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. കമ്പ്യൂട്ടറിൽ എനിക്കിതിൻ്റെ സ്ക്രീനിങ് ഒന്നും എടുക്കാൻ അറിയില്ല, അപ്പോൾ നമ്മൾ വേറെ ക്യാമറ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ ക്രോമിൽ ചെല്ലുക, ക്രോം എടുക്കുക. ഫസ്റ്റ് തന്നെ ക്രോം എടുക്കുമ്പോൾ നമ്മൾ ഫോണിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ, സിമ്പിളായിട്ട് കമ്പ്യൂട്ടറിൽ പഠിപ്പിച്ചു തരാണ്. പിന്നെ നമ്മൾ ക്രോം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലവ് PDF എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യാം. അതേപോലെ ലവ് PDF എന്ന് പറഞ്ഞിട്ട് ഒന്ന് കൂടി കാണിച്ചു തരാം കേട്ടോ. ക്യാമറ ചെറിയ ഷെയ്ക്കിങ് ഉണ്ട്, കാരണം ഫോണിലെടുക്കുന്നതുകൊണ്ടേ. അപ്പോൾ അതുണ്ടോ ലവ് PDF എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനുശേഷം അതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഈ ലവ് PDF എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഓപ്ഷൻസ് വരും കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക, PDF online PDF ഉണ്ട് കണ്ടോ. ഇതിൽ കണ്ടോ ഇഷ്ടം പോലെ ഇതിൻ്റെ അടിയിൽ കണ്ടോ നമുക്ക് പരിചയമില്ലാത്തതും പരിചയമുള്ളതുമായിട്ടുള്ള എല്ലാ ഓപ്ഷൻസും ഇതിലുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുക വെച്ചാൽ PDF ഇതാ വേൾഡൊക്കെ ആക്കണം എന്നുണ്ടെങ്കിൽ ഇതാണ്ടോ PDF to convert, word to convert പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടോ. അങ്ങനെ ഓരോന്നും ഇപ്പോൾ PDFൻ്റെ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് അതിലൊരു PDF കിട്ടിച്ചാൽ,
2, 3.
അപ്പോൾ നമുക്കൊരു PDF കിട്ടിച്ചാൽ ആ PDF ഉണ്ടോ നമുക്ക് ഇതേപോലെ ആ PDF connect ചെയ്തിട്ട് നമുക്ക് വേർഡിലേക്ക് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെയാണ് നമുക്ക് PDF ഇവിടെ വേർഡ് ടു PDF ഉണ്ട്. അങ്ങനെ കുറേ ഓപ്ഷൻ. പിന്നെ ഇതിൽ കുറേ എക്സലിൽ PDF ഉണ്ട്. അപ്പോൾ എക്സലിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് PDF ആക്കണം എന്നുണ്ടെങ്കിൽ ഇതാണ്. അപ്പോൾ ഇതൊരു എക്സലാണെങ്കിൽ ഏതാണ് എക്സലിൽ സെലക്ട് ചെയ്യുക, അത് PDF ആയിട്ട് ഓട്ടോമാറ്റിക്കലി ഇത് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ തരും.
പിന്നെ അതേപോലെ തന്നെ ബയോഡാറ്റ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതിൽ എന്താ പറയുക, ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ സംഭവങ്ങൾ. എനിക്ക് തന്നെ ഇതിൽ കുറേ സംഭവം എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അത് ഇതിൽ അത്രയും ഓപ്ഷൻസും നമുക്ക് ഉപകാരമുള്ള സംഭവങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കറിയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഒന്ന് PDF to Excel, അതുപോലെ PDF to convert, അങ്ങനെയുള്ള രണ്ട് മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്കറിയുന്നതുള്ളൂ. ബാക്കിയുള്ളത് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഉപകാരം വരുന്നത് അത് നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരത്തിൽ എത്തിക്കുക. അപ്പോൾ ഓക്കെ, thank you.